ഫിഫ ലോകകപ്പ് ശക്തമായ പോരാട്ടങ്ങളുടെ വേദിയായതുകൊണ്ട് വലിയ ഗോൾ വ്യത്യാസത്തിലുള്ള വിജയങ്ങൾ കുറവാണ്. പ്രത്യേകിച്ച് ആധുനിക ഫുട്ബോൾ ടെക്നിക്കലായി ഏറെ വളർന്നതുകൊണ്ട് വലിയ മാർജിൻ വിജയങ്ങൾ ഇനി റെയറായിട്ടേ സംഭവിക്കൂ എന്ന് പറയാം. ഫിഫ ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ആറ് വിജയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1938-ലെ ലോകകപ്പിൽ സ്വീഡൻ ക്യൂബയെ തോൽപ്പിച്ചത് 8 ഗോളിനാണ്. ക്യൂബയ്ക്ക് ഗോളൊന്നും നേടാനായില്ല. ഫ്രാൻസ് വേദിയായിട്ടുള്ള ആ ലോകകപ്പിലെ ക്വാർട്ടർ ഫൈനലിലായിരുന്നു അത്. 8-0 എന്ന സ്കോറിന് ഉറുഗ്വേ ബൊളീവിയയെ 1950-ൽ നടന്ന ലോകകപ്പിൽ പരാജയപ്പെടുത്തി. ഗ്രൂപ്പ് സ്റ്റേജിലായിരുന്നു ആ മത്സരം. ലോക ചാമ്പ്യന്മാരായതും ഉറുഗ്വേ തന്നെ. 2000-ന് ശേഷം നടന്ന ഏറ്റവും വലിയ വിജയം നേടിയത് ജർമ്മനിയാണ്. 2002-ൽ ഏഷ്യയിൽ വെച്ച് നടന്ന ലോകകപ്പിൽ സൗദി അറേബ്യയെ 8 ഗോളിന് തോൽപ്പിച്ചു. എതിരാളികളെ 9 ഗോൾ വ്യത്യാസത്തിൽ തോൽപ്പിച്ച രണ്ട് മത്സരങ്ങളെ ലോകകപ്പ് ചരിത്രത്തിലുള്ളൂ. 1954-ലും 1974-ലും. ഹംഗറി സൗത്ത് കൊറിയയെയും സയറിനെയും 9-0-ന് തകർത്തു. ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം ഹംഗറിയുടെ പേരിലാണ്. എതിർ ടീമായ എൽ സാൽവദോർ 1982-ൽ ഒരു ഗോൾ നേടിയപ്പോൾ ഹംഗറി അടിച്ചുകൂട്ടിയത് 10 ഗോളാണ്. എന്നാൽ ബാക്കി രണ്ട് മത്സരങ്ങൾ വിജയിക്കാനാകാതെ ഹംഗറി ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്തായി.